രാഘവസ്മൃതിയിൽ ശരവണം ധന്യമായി. മാഹി: രാഘവരാഗങ്ങളുടെ കലാതിവർത്തിയായ സ്വരരാഗലയങ്ങളിൽ ശരവണം ഒരിക്കൽ കൂടി സംഗീതസാന്ദ്രമായി. ശ്രീ വിനായക കലാക്ഷേത്രത്തിന്റെ ഇരുപത്തിയേഴാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി രക്ഷാധികാരിയായിരുന്ന കെ. രാഘവൻ മാഷിന്റെ ജഗന്നാഥ ക്ഷേത്രത്തിനടുത്ത ശരവണ ഭവനത്തിൽ സംഗീത വിദ്യാർത്ഥികളെത്തി ഛായാപടത്തിൽ പുഷ്പാർച്ചനയും ഗാനാർച്ചനയും നടത്തി. കലൈമാമണി ചാലക്കര പുരുഷു അനുസ്മരണ ഭാഷണം നടത്തി. സംഗീതാധ്യാപിക ഷീജയുടെ നേതൃത്വത്തിൽ കുട്ടികൾ രാഘവസ്മൃതി ഗീതങ്ങൾ ആലപിച്ചു. രാഘവൻ മാസ്റ്ററുടെ മകൻ മുരളീധരൻ, ബേബി മനോജ്, കെ കെ പ്രവീൺ, സജിത്ത് പായറ്റ സംസാരിച്ചു. K K Rajeevan, Bindu Valsan, K K Pradeep, Mahe S I Sunil Moonnangadi Raghavan മാഷിന്റെ സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ ആലപിച്ചു. ജയപ്രകാശ്, ഷിംന, സൗരഭ്യ, നിഖില സാമേഷ്, സുധീർ എന്നിവർ നേതൃത്വം നൽകി.
തിരുവേഗപ്പുറയുള്ള ഭഗവാനൊരു നാൾ ഗൗരി എന്നൊരു തീയെ കിനാവു കണ്ടു. തിരുവേഗപ്പുറയുള്ള ഭഗവാനൊരു നാൾ ഗൗരി എന്നൊരു തീയെ കിനാവു കണ്ടു. മകയിര പൂനിലാവിൽ ദശപുഷ്പങ്ങളും ചൂടി മാങ്കൊമ്പിൽ പൊന്നു ഞാലാടിയാടി. മകയിര പൂനിലാവിൽ ദശ.
നാട്ടാരും ചൊല്ലണ് ആരാണ് കരളിലെന്ന് തൊടുക്കാരാണ്.
ഞാനില്ല മേപ്പോട്ട്, ഞാനില്ല മേപ്പോട്ട്, കല്യാണ ചെക്കനുണ്ടേ, താനേ കല്യാണ ചെക്കനുണ്ടേ. ചെണ്ടൊന്ന് വാങ്ങണം, മുണ്ട് മുറിക്കണം, പൂത്താലി കെട്ടിടണം, പൊന്നിൻ പൂത്താലി, പൊന്നിൻ പൂത്താലി കെട്ടിടണം. പാടില്ല. നിന്നെ ഒരിക്കൽ ഞാൻ ഒരു കിന്നാരം ചോദിക്കാം. തങ്കനിലാവത്ത് താലി കെട്ടിയ താമരവള്ളിക്ക് തുള്ളാട്ടം, ചെന്താമരവള്ളിക്ക് തുള്ളാട്ടം. മിന്നും പൊന്നും മാറത്ത് കെട്ടിയ കുഞ്ഞോളത്തിന് ചാഞ്ചാട്ടം, ഈ കുഞ്ഞോളത്തിന് ചാഞ്ചാട്ടം. ഈ പുണാരം തന്നാട്ടെ, കഴുത്തിന് പുണാരം തന്നാട്ടെ, താമരക്കുളങ്ങരെ വന്നിട്ടെനിക്കൊരു സമ്മാനം തന്നാട്ടെ, എനിക്കൊരു സമ്മാനം തന്നാട്ടെ.
ആദ്യത്തെ മഴമുകിൽ മാലകളെ ചിലം അരപ്പിരാവുകളെ തുളുനാടൻ കളരിയിൽ പോയി വരാമോ എന്റെ കുറിമാനം കൊണ്ടു നൽകാമോ?